ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്വന്തം ക്രിസ്മസ് അല്ലേ, ഒരു വർഷത്തിന് ശേഷം നമ്മുടെ ക്രിസ്മസ് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ നല്ലൊരു ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എല്ലാവരും നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന പോലെ എന്നാ പറയണ്ടേ, നമ്മുടെ സ്വന്തം ക്രിസ്മസ്. അപ്പം ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡ്യൂട്ടിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിക്കാനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആദ്യം കാണുക, കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ ഇതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എപ്പോഴും പതിവായിട്ട് കാണിക്കുന്ന പോലെ നമ്മുടെ കാലാവസ്ഥേനെ കുറിച്ച് പറയുന്നില്ല. ഇനിയിപ്പം കാലാവസ്ഥേനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ വന്ന് തല്ലും കേട്ടോ. കാരണം എല്ലാവരും എന്നോട് പറഞ്ഞു ഈ കാലാവസ്ഥ പറയുന്നതും പിന്നെ ഈ കുളം കാണിക്കുന്ന പരിപാടി നിർത്താൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വൺസ് അഗെയിൻ എല്ലാവർക്കും happy Christmas and happy new year in advance കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നിങ്ങളിവിടെ കാണുന്ന പോലെ നമ്മുടെ അടിപൊളി ഒരു ക്രിസ്മസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. ഈ ക്രിസ്മസ് പുൽക്കൂട് തന്നെ നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടി കേട്ടോ. ഒരു ചാരിറ്റി ഷോപ്പിൽ നിന്നാണ് ഈ പുൽക്കൂട് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് തന്നെ മേടിക്കാൻ കിട്ടി. അതൊരു വലിയ ഉപകാരമായി പോയി കേട്ടോ. കാരണം ഇത് ആദ്യമായിട്ട്, അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ പുൽക്കൂട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ പുൽക്കൂട് നമുക്ക് ഇങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടിയത് കൊണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെയുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നുള്ളൂ. ബാക്കി ഈ പറയുന്ന സൈഡിലത്തെ ഫെൻസ് ഗേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അനൂപ് ഹസ്ബൻഡ് ഇവിടെ ഉണ്ടാക്കിയതാണ്. ബാക്കി ഇതാണ്ടേ നമ്മുടെ പുൽക്കൂട് ഉണ്ണീശോ, നല്ലൊരു സുന്ദരക്കൂട്ടൻ ഉണ്ണീശോ ആണ്ടേ നമുക്ക് വേണ്ടി ഇവിടെ ഭൂജാതനായിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സാന്തായാണ് ഈ നിൽക്കുന്നത്. സാന്ത ഭയങ്കര പട്ടാളക്കാരനെ പോലെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ പല വീഡിയോസിനും ഷോർട്സിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ വർഷത്തെ ട്രീ ആണ് കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ഈ വർഷം പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല. കാരണം ഇതൊക്കെ എല്ലാം കഴിഞ്ഞ വർഷത്തേക്ക് ട്രീയും അതിൻ്റെ എല്ലാ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ വർഷത്തെയാണ്. പിന്നെ നിങ്ങളെല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗത്താണേലും അല്ലേ, നമ്മൾ ജാതി മതഭേദമന്യേ എല്ലാവരും ഒക്കെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാവരും ക്രിസ്മസ് ഒക്കെ ഇപ്പം ആഘോഷിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും ഇവിടെ ദൈവം അനുഗ്രഹിച്ച് സുഖമായിട്ടിരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ച് സന്തോഷത്തോടെ ക്രിസ്മസ് ആഘോഷിക്കുന്നു.
പിന്നെ മക്കളൊക്കെ ആണ്ട് ഇവിടെ ഭയങ്കര ഫെസ്റ്റീവിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. സ്റ്റീവ് സെറിൻ ഒരു ഹായ് പറഞ്ഞേ.
Hi.
ആ, അതാണ്ട് നല്ല സെറിന് നല്ലൊരു ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് നല്ലൊരു ഹെയർ ബാൻഡ് കൊടുത്തു കേട്ടോ. അതുണ്ടോ? അപ്പോൾ അവൾക്ക് വേറൊരു ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ തലയിരിക്കുന്നത് കേട്ടോ. ഞാൻ കാണിക്കാവേ. സെറിൻ്റെ ഹെയർ ബാൻഡാണ് എൻ്റെ തലയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇവക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ലെനിറ്റ് വന്നിട്ടാണ് ഈ ഹെയർ ബാൻഡ് കൊണ്ട് കൊടുത്തത് കേട്ടോ. നല്ല അടിപൊളി ഹെയർ ബാൻഡ്. പിന്നെ നമ്മൾ 2 സ്റ്റാർ കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് 2 സ്റ്റാർ. അതൊക്കെ ഈ വർഷം പൊടി തട്ടിയെടുത്തു. അതൊക്കെ ഇതാണ്ട് നല്ല അടിപൊളിയായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ നല്ല രസമാണ് നമ്മുടെ നാടൻ സ്റ്റാറിൻ്റെ ലൈറ്റിങ്സ് അത് കത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സൗന്ദര്യമല്ലേ, അല്ലെങ്കിൽ ഒരു രസമല്ലേ അല്ലേ. പിന്നെ ഇന്നത്തെ നേരത്തെ ഞാൻ കാലാവസ്ഥ പറയല, ഇന്ന് പറഞ്ഞാലും നല്ല വെയിലാണ് കേട്ടോ. പറയാതിരിക്കുന്നത് എങ്ങനെ, നല്ല വെയിലാണ്. പിന്നെ ഇന്ന് ഞാനിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ എല്ലാം സെറ്റാക്കി. പിന്നെ എന്നാ പറയണ്ടേ, ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. ഞങ്ങൾ നമ്മുടെ കപ്പ ബിരിയാണി, എല്ലും കപ്പ എന്നൊക്കെ നമ്മുടെ മലബാറിലേക്ക് പറയല്ലേ, എല്ലും കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്ലാന് കേട്ടോ. ഇതാണ്ടേ, ഇതാണ് ഞങ്ങളുടെ സ്വന്തം ക്രിസ്മസ് ട്രീ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി നമ്മുടെ പള്ളിയിൽ, ഇവിടെ അടുത്തുള്ള പള്ളിയിൽ നമ്മൾ കുർബാന ഉണ്ടായിരുന്നു. 11:30-ക്കായിരുന്നു കുർബാന. അതൊക്കെ കഴിഞ്ഞ് 12 മണി, 12 അല്ല 1:30 2 മണിയായി വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ വേഗം ഒരു നല്ല കോഫിയൊക്കെ ഉണ്ടാക്കി. അവിടുന്ന് ഓൾറെഡി കോഫിയും നല്ല കേക്ക് കിട്ടിയായിരുന്നു. പിന്നെ കഴിച്ച് ഞങ്ങൾ വേഗം ഇവിടെ വന്ന് ഉറങ്ങി. പിന്നെ 10 മണി, ഇന്ന് രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റത്. അപ്പം അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നിന്ന് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വേഗം നമ്മുടെ പഴംപൊരിയും നെയ്യപ്പവും നല്ലൊരു കോഫിയും ആണ് കഴിച്ചത്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് ഇച്ചിരി കാര്യമായിട്ട് നമ്മുടെ എല്ലും കപ്പയും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കുറേ കേക്ക് കഴിച്ചു കേട്ടോ. ഈ കേക്ക് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും മേടിക്കുന്നത് ഇങ്ങനത്തെ കേക്കാണ്. ഞങ്ങൾ ഉണ്ടാക്കാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര എണ്ണം കഴിച്ചെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങൾ കുറേ കഴിച്ചു. ഇപ്പം ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും എന്നാ പറയണേ, കേക്ക് കഴിച്ചില്ലേ പിന്നെ എന്താ അല്ലേ ഒരു സന്തോഷം. അതുകൊണ്ട് ക്രിസ്മസിന് തന്നെ നമ്മൾ കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ണം കൂടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു 4 ഓ 5 കേക്ക് ഞാൻ കഴിച്ചു. പിന്നെ നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും ഉള്ള ഓർമ്മ തന്നെ നമ്മുടെ ചെറുപ്പത്തിലെ ഓർമ്മകളാണ് അല്ലേ. നമ്മൾ ചെറുപ്പകാലത്ത് എൻ്റെ ഓർമ്മയൊക്കെ അതാണേ. കാരണം രാത്രി നടന്ന് പള്ളി പോകുന്നു, രാത്രി പാതിരായിക്ക് അല്ലേ, പാതിരാ കുർബാനയ്ക്ക് അപ്പനും ഡാഡിയും മമ്മിയും ചേച്ചിമാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ പള്ളിയിൽ പോകുന്ന ആ ഇരട്ടത്ത് നമ്മൾ ടോർച്ച് കത്തിച്ചുകൊണ്ട് പാതിരാ കുർബാനയ്ക്ക് പോയ ആ ഒരു ഓർമ്മകളാണ് കേട്ടോ ഇന്നും ശരിക്കും. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ആ ഒരു ഓർമ്മ, അങ്ങനെ ഒരു ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു ഓർമ്മ ഉണ്ടാകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇപ്പോഴും പാതിരാ കുർബാനയ്ക്ക് പോകുന്നത്. തണുപ്പ് രാജ്യത്താണേലും എന്നാ ഈ തണുപ്പ് സഹിച്ച് പോകാൻ വലിയ താല്പര്യം ഇല്ലേലും പക്ഷെ അത് പോകുമ്പോൾ ഒരു ആ ഒരു സന്തോഷം നമുക്ക് നേരം വെളുത്ത് രാവിലെയുള്ള കുർബാനയ്ക്ക് പോകുമ്പോൾ അതിന് കിട്ടത്തില്ല, നമ്മുടെ പാതിരാ കുർബാനയുടെ സുഖം അല്ലേ. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാതിരാ കുർബാനയ്ക്ക് പോയിട്ട് ചേച്ചി പള്ളി പാട്ട് പാടുവേ. അപ്പം പാട്ടൊക്കെ പാടി പിന്നെ കേക്കും ഡാൻസും അന്നൊക്കെ എന്ത് രസമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുർബാന കഴിയുമ്പോഴത്തേക്കും മുറ്റത്ത് സാന്താക്ലോസ്, സാന്താക്ലോസ് എന്നല്ല നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പൻ, അപ്പൂപ്പൻ എന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്. ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഡാൻസും പാട്ടും തുള്ളലും പിന്നെ മരത്തിലൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കെട്ടിത്തൂക്കി. അതൊക്കെ എന്ത് രസമല്ലേ, എന്തൊരു ഓർമ്മകളാണ്. അത് കഴിഞ്ഞ് കുർബാന എല്ലാം കഴിഞ്ഞ് 3 മണി 4 മണി ആകുമ്പോഴത്തേക്കുമാണ് തിരിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു ഓർമ്മയാണേ, ഞാൻ പണ്ട് ക്രിസ്മസിന് ഇങ്ങനെ ഇതുപോലെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ഇരുട്ടാണല്ലോ അന്ന് കാറും കാര്യങ്ങളൊന്നും ഇല്ല, നടന്നാണ് നടരാജനാണല്ലോ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, ആ പോയി വന്നോണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്തുണ്ടല്ലോ, അപ്പം ടോർച്ചടിക്കുമ്പോൾ പുറകോട്ട് നോക്കുമ്പോൾ അറിയാലോ നമ്മുടെ എത്ര കിലോമീറ്റർ ദൂരെയാണ് അടുത്ത ടോർച്ചടി, അതായത് അടുത്ത ആൾക്കാർ വരുന്നത് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. അപ്പം ഞാനിങ്ങനെ പള്ളി കഴിഞ്ഞ് ഇരുട്ടത്താണല്ലോ, ഒരു ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് എല്ലാവരും പോകുന്നത്. അപ്പം ഞാനിങ്ങനെ സൈഡിൽ കൂടെ, റോഡിൻ്റെ സൈഡിൽ കൂടെ പോവാണ്, കണ്ണിങ്ങനെ മിഴിച്ച് മിഴിച്ച് താഴോട്ട് നോക്കി നോക്കിയാണ് പോകുന്നത്, വല്ല പാമ്പുണ്ടോന്ന്. അപ്പം ഞാനിങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇട്ടപ്പൊത്തന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കുണ്ടിലേക്ക് തൊണ്ടില്ലേ, തോടല്ല തൊണ്ട്, തൊണ്ടെന്നൊക്കെ എൻ്റെ നാട്ടിൽ പറഞ്ഞു. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ കുഴി ഉണ്ടായിരിക്കുമല്ലോ വെള്ളം പോകാനോ, ചെറിയൊരു കുഴികളുണ്ടല്ലോ ഇങ്ങനെ, വഴിയല്ല എന്നാ പറഞ്ഞേ, ടാറിട്ട റോഡിൻ്റെ സൈഡിൽ വെള്ളം പോകാനൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇട്ട പൊത്തോന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കുഴിയിലേക്ക് വീണു. വീണ സ്പീഡിൽ തന്നെ ഞാൻ ചാടി പുറത്തോട്ടും ചാടി കേട്ടോ, റോട്ടിലേക്കും ചാടി കയറി. അപ്പോൾ ആ ഒരു ഓർമ്മയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒക്കെ ആരുണ്ടല്ലേ നടന്നൊക്കെ പോകാൻ. ഇന്നൊക്കെ എല്ലാവരും ഫ്ലൈറ്റ് ഇല്ലെന്നേ ഉള്ളൂ. ഫ്ലൈറ്റ് വേണമെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വേണമെങ്കിൽ പള്ളി പോകുന്നവരെ ഫ്ലൈറ്റിലാവും, വീട്ടിൽ നിന്ന് പള്ളി പോകണമെങ്കിൽ. ഇച്ചിരി കൂടി പോയോന്ന് എനിക്ക് സംശയമുണ്ട് ഡയലോഗ്, എങ്കിലും ഞാൻ പറഞ്ഞതാണ്, എനിക്കൊരു തോന്നൽ വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഹാപ്പി ക്രിസ്മസ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ട് കൂടെ പാടണ്ടേ അല്ലേ? ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെവിക്കൊരു മധുരമായ ഒരു നാദം അല്ലെങ്കിൽ ഒരു സന്തോഷം പകരാൻ വേണ്ടി ഞാൻ എൻ്റെ വകയൊരു ക്രിസ്മസ് ഗാനം കൂടെ.